ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ദോശക്കല്ല് എങ്ങനെ സെറ്റാക്കാന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ നമ്മുടെ പഴയൊരു ദോശക്കല്ലാണ് കേട്ടോ. നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ദോശക്കല്ലാണ്. അപ്പോൾ ഈ ദോശക്കല്ലിൻ്റെ അവസ്ഥ കണ്ടോ, നമ്മൾ ഏകദേശം ഒരു ഒരു കൊല്ലം ഉപയോഗിച്ചപ്പോഴേക്കും ദോശക്കല്ല് ഇങ്ങനെ കേട്ടോ. ഇത് തകിടിൻ്റെ ദോശക്കല്ലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയൊരു ദോശക്കല്ല് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ദോശക്കല്ല് വാങ്ങിയത് കാസ്റ്റ് അയണിൻ്റെ ദോശക്കല്ലാണ്. ഇതാണ് കാസ്റ്റ് അയൺ. അപ്പോൾ ഇതിൽ പലർക്കും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ ദോശ ഉണ്ടാക്കുമ്പോൾ ഈ ദോശക്കല്ലൊന്ന് മയക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മൾ ഈ ദോശക്കല്ല് മയക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ എണ്ണ തേച്ച് വെച്ചിട്ട് ചിലർ മയക്കും, അതേപോലെ പല രീതിയിൽ നമ്മൾ ഇത് മയക്കെടുക്കാറുണ്ട്. ഈ ദോശ ഭയങ്കര സ്മൂത്തായിട്ട് ഇതിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇത് മയക്കണം. അപ്പോൾ ഇത് മയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഒരു ട്രിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ട്രിക്കാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത് കഞ്ഞിൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിൻ്റെ വെള്ളത്തിൽ നമ്മുടെ ഈ കാസ്റ്റ് അയണിൻ്റെ എന്ത് പാത്രമായാലും ദോശക്കല്ലോ ചീനച്ചട്ടിയോ എന്തായാലും ഇതിലൊരു രണ്ട് ദിവസം ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഇത് സിമ്പിളായിട്ട് ഇത് മയങ്ങി കിട്ടും. ആ മയങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിത് വാങ്ങിയതിന് ശേഷം കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാൻ വേണ്ടി പോകാം കേട്ടോ, രണ്ട് ദിവസം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ദോശക്കല്ല് മയക്കെടുക്കുന്നത് മയക്കെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ലേ?
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഫുള്ളായിട്ട് മുങ്ങുന്ന പോലെ ജസ്റ്റ് ഇട്ട് വയ്ക്കുക. ഓക്കെ, എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുത്ത് നോക്കാം. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് ദിവസം കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ dosa tawa എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, കളറൊക്കെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. ആ ദോശത്തവ കളറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴുകിയെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് കഴുകാം. നമ്മൾ പാത്രങ്ങൾ ലോഷൻ ലേശം ഒഴിച്ചു. അപ്പം നന്നായിട്ട് ഇത് കഴുകിയെടുക്കാൻ വേണ്ടി പോവാണ്. സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉരയ്ക്കുക. കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഇട്ടുവെച്ചുകൊണ്ട് ചെറിയൊരു മണം ഉണ്ടായിരിക്കും, പക്ഷെ അത് കഴുകി കഴിഞ്ഞാൽ പോവും. നല്ല രീതിക്ക് നമ്മൾ കഴുകിയെടുക്കണം.
അപ്പോൾ നമ്മൾ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. നല്ലെണ്ണയോ ഓയിലോ ഏതാ എണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ദോശ ഒഴിച്ച് നോക്കുക. നമ്മൾ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഗോതമ്പ് ദോശ അത്യാവശ്യം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് പുതിയ ചട്ടിയിലൊക്കെ, പുതിയ ദോശക്കല്ലിലൊക്കെ ദോ മറ്റേ ഗോതമ്പ് ദോശ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മൾ ഗോതമ്പ് ദോശയാണ് ഒഴിച്ച് നോക്കുന്നത്. ഓക്കെ, നമ്മളിതിനു മുൻപും ഒരു കാസ്റ്റ് അയണിൻ്റെ ചീനിച്ചട്ടി ഇങ്ങനെ മയക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിക്ക് അത് മയങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ദോശ കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ദോശ വേവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ദോശ വെന്താൽ നമ്മൾ മറിച്ചിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, ദോശ പുഷ്പം പോലെ കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ലേശം കൂടി ഒന്ന് ചൂടാവാനുണ്ട്. ഓക്കെ, ഇതേപോലെ തന്നെയാണ് കേട്ടോ ചീനച്ചട്ടി, കാസ്റ്റ് അയണിൻ്റെ ചീനച്ചട്ടിയും അങ്ങനെ ഇരുമ്പ് പാത്രങ്ങൾ ഏതും ഇങ്ങനെ നമുക്ക് മയക്കെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളതാ ദോശച്ചട്ട ഉപയോഗിച്ചിട്ട് ദോശ സിമ്പിളായിട്ട് പുഷ്പം പോലെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ദോശ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ വീട്ടിൽ നമുക്ക് ചീനിച്ചട്ടിയും കാര്യങ്ങളൊക്കെ മയക്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഇത് നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട് കേട്ടോ ഈ ഐഡിയ. ഓക്കെ, നമ്മൾ പുതിയ ദോശക്കല്ല് വാങ്ങിയിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കി.